ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ. മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ച് സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രത്തിൽ 2025-2026 വർഷം അതിനോടനുബന്ധിച്ച് കുംഭാഭിഷേക ധനസമാഹരണാർത്ഥം ലക്ഷം ധാരാഭിഷേകം ക്ഷേത്ര കമ്മിറ്റി നടത്തുവാൻ തീരുമാനിച്ച വിവരം എല്ലാ ഭക്തജനങ്ങളെയും ദേശവാസികളെയും അറിയിച്ചു കൊള്ളട്ടെ. പഞ്ചധാരാഭിഷേകം എന്നാണ് ഇതിന് നാമകരണം ചെയ്തിരിക്കുന്നത്. പഞ്ചധാരാഭിഷേകം, സർവൈശ്വര്യ ധാരാഭിഷേകം. ഏതിൻ്റെയും ആദ്യം തുടങ്ങേണ്ട ഒന്നാണല്ലോ സർവ ഐശ്വര്യ പ്രധാനം. അതിനെ സൂചിപ്പിക്കുന്നതാണ് സർവ ഐശ്വര്യ ധാരാഭിഷേകം. രണ്ടാമതായി ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപൂർണമായ ജീവിതം ആയതിനെ സൂചിപ്പിക്കുന്നതാണ് മൃത്യുഞ്ജയ ധാരാഭിഷേകം. മൂന്നാമത്തത് മംഗല്യധാരാഭിഷേകം എന്ന് പറയും. മംഗല്യധാരാഭിഷേകം മംഗല്യ സൗഭാഗ്യത്തിനും വിവാഹം കഴിഞ്ഞവർക്കും വേണ്ടിയിട്ടുള്ള ഐശ്വര്യപ്രധാനമാണ് മംഗല്യധാരാഭിഷേകം. 4 ഐക്യ മധ്യസൂക്ത ധാരാഭിഷേകം. ഒരു കുടുംബത്തിലായാലും ദേശത്തായാലും എവിടെയാണെങ്കിലും ആയത് ഐക്യത്തോടെ കഴിയുക എന്നതാണല്ലോ പ്രധാനം. അപ്പൊ അതുകൊണ്ട് തന്നെ ഐക്യ മധ്യ സൂക്ത ധാരാഭിഷേകം. അഞ്ചാമത്താണ് ഏറ്റവും പ്രധാനം രുദ്ര ധാരാഭിഷേകം. സാക്ഷാൽ ശ്രീ ഭഗവാന് അർപ്പിക്കുന്നതാണ് രുദ്ര ധാരാഭിഷേകം. അങ്ങനെ ഈ പഞ്ചധാരാഭിഷേകം, ഒരു പഞ്ചധാരാഭിഷേകത്തിന് ഒരു ധാരാ അഭിഷേകം എന്ന് പറയുമ്പോൾ 10 രൂപ, 5 ധാരാഭിഷേകം പറയുമ്പോൾ 50 രൂപ, 50 ധാരാഭിഷേകം എന്ന് പറയുമ്പോൾ 500 രൂപ, 100 ധാരാഭിഷേകം എന്ന് പറയുമ്പോൾ 1000 രൂപ. അതിൻ്റെ ഗുണിതങ്ങളായി 500, 5000, 5000 ധാരാഭിഷേകം, 1000 ധാരാഭിഷേകം 10,000-വും 10,000 ധാരാഭിഷേകം 1 ലക്ഷവും എന്നിങ്ങനെ ആ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കും. എല്ലാ ഭക്തജനങ്ങളും ഈ സർവൈശ്വര്യ പ്രധാനമായ ഈ ലക്ഷം ധാരാ അഭിഷേകത്തിൽ എല്ലാവരും സ്വമനസ്സോടുകൂടി എല്ലാവരും ഭാഗമാക്കാവുക. വിഷു 1-ാം തീയതി തന്നെ അതിന് തുടക്കം കുറിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളട്ടെ. ജലദാനം അതേപോലെ തന്നെ അന്നദാനത്തിന് തുല്യമാണല്ലോ. ആ ജലദാനം പരമപ്രധാനമാണ്. അതിൽ എല്ലാവരുടെയും എളിമയാർന്ന സഹായവും സഹകരണവും ക്ഷേത്ര കമ്മിറ്റി അഭ്യർത്ഥിക്കുന്നു. ഓ നമ ശിവായ, ഓ നമോ ഭഗവതി വാസുദേവായ. അന്നദാനം പോലെ വിശിഷ്ടമാണ് ജലദാനം. കിണറുകളും കുളങ്ങളും തടാകങ്ങളും നിർമ്മിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എന്നും വെള്ളം ഉള്ള കിണർ നിർമ്മിക്കുന്നവന്റെ പാപങ്ങൾ ഇല്ലാതാകും. വേനൽക്കാലത്ത് തടസ്സമൊന്നും ഉണ്ടാവാതെ വെള്ളം കിട്ടാനുള്ള മാർഗം ഉണ്ടാക്കുന്നവന് ആപത്തുകളും വിഷമങ്ങളും ഉണ്ടാവുകയില്ല. തടാക നിർമ്മാണവും ശ്രേഷ്ഠമാണ്. കാരണം സമസ്ത ചരാചരങ്ങളുടെയും ആശ്രയസ്ഥാനമാണ് തടാകങ്ങൾ. മനുഷ്യരും ദേവന്മാരും ഗന്ധർവന്മാരും.